ഇപ്പോൾ ഞാനുള്ളത് വഴിക്കടവ് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡായ കാരക്കോടിലാണുള്ളത്. ഇന്ന് നമ്മോടൊപ്പം കൂടുന്നത് വഴിക്കടവ് പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്നും താമര ചിഹ്നത്തിൽ ജനവിധി തേടുന്ന എൻഡിഎയുടെ സ്ഥാനാർത്ഥി ശ്രീമാൻ ഗോപൻ മരുത ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്.
നമസ്കാരം.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് കാരക്കോട് ഒമ്പതാം വാർഡ്. ആദ്യമായിട്ടാണോ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്?
അല്ല, ഞാൻ ഏതാണ്ടൊരു 45 വർഷത്തെ എനിക്ക് ഈ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ച പരിചയമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മരുത നിവാസിയാണെങ്കിലും ഈ വഴിക്കടവ് പഞ്ചായത്തിൽ മാത്രമല്ല മറ്റ് പ്രദേശങ്ങളിലൊക്കെ എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളിലും ഒരുപാട് സാംസ്കാരിക സംഘടനകളിലൊക്കെ ഉള്ള അംഗമായിട്ടുള്ള ആളാണ് ഞാൻ.
വിജയിച്ചു കഴിഞ്ഞാൽ ഈ കാരക്കോട് എന്ന ഈ ഒമ്പതാം വാർഡിലെ കാരക്കോട് പ്രദേശത്തിന് വേണ്ടി നിങ്ങൾ എന്ത് പ്രവർത്തനം അല്ലെങ്കിൽ എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരിക?
കാരക്കോടിൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്ന ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെ കാലങ്ങളായി അനുവദിച്ചിട്ടുള്ള അവർക്കുള്ള വീടുകളിൽ അവർക്ക് 5 സെന്റാണ് അനുവദിച്ചിട്ടുള്ളത്. കാലം ഇന്ന് വരെ ആയിട്ടും അവർക്ക് അവരുടെ ഭൂമിക്ക് പട്ടയം കിട്ടിയിട്ടില്ല. ഇതിനുള്ള അടിസ്ഥാനപരമായ ജനങ്ങളുടെ വികസനത്തിലൂടെ ഒരു നാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് വികസനം തുടങ്ങേണ്ടത്. പല പല റോഡുകളുടെ അഭാവം, വെള്ളക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഒരു വലിയ ഒരു നാടിൻ്റെ വികസനത്തിൽ പങ്കാളികളാക്കി അവരെ വളർത്തിയെടുക്കുക എന്നതൊരു ആത്യന്തികമായ ലക്ഷ്യം. അതിനുള്ള പ്രവർത്തനമായിരിക്കും ഞാൻ ആദ്യം നടത്തുക.
കാരക്കോട് പ്രദേശത്ത് ഒമ്പതാം വാർഡിൽ നിന്നും നിങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ വികസനം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടും. കാരണം ഗോപൻ മരുത ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനല്ല. സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും നെടുനായകത്വം വഹിക്കുന്ന ഒരു നേതാവാണ്. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി വഴിക്കടവ് പഞ്ചായത്തിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുൻപന്തിയിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നവർ. 50 വർഷക്കാലമായി കാരക്കോട് ഒരു പാലത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു വർഷത്തിനകം നമ്മളെ വഴിക്കടവിൽ നിന്നും കാരക്കോട് വഴി ആനപ്പാറ മാമാങ്കര വഴിയുള്ള ഒരു ഗ്രാമ സഡക്ക് യോജനയിൽ കൊണ്ടുവന്ന് ഇവിടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് BJPയുടെ അതിശക്തനായ ഒരു നേതാവിനെ തന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നത്. തീർച്ചയായും അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അദ്ദേഹത്തെക്കുറിച്ചുള്ള വലിയ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായിട്ടും NDA നയിക്കാൻ പ്രാപ്തനായ ഒരാളെ തന്നെയാണ് ഈ ഒമ്പതാം വാർഡിന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ വോട്ടർമാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാനിവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായി 9-ാം വാർഡിൽ മത്സരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഇവിടുത്തെ വികസനത്തിൻ്റെ നമ്മൾ ഒന്നിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു വികസനം ഈ നാടിന് നമ്മൾ കാഴ്ചവെക്കും. അത് ഈ നാട്ടിൽ നമ്മൾ പ്രാവർത്തികമാക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരും.
സമയക്കുറവ് മൂലം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഏവർക്കും ബൈ.